നമസ്കാരം, ഞാൻ doctor A R Shan, consultant neuro surgeon, brain and spine surgeon, Caritas hospital, Kottayam. സാധാരണയായി ചോദിച്ചു വരുന്നൊരു സംശയമാണ്, പ്രായമായ ആൾക്കാർക്ക് വരുന്ന നടുവേദന കാര്യമാക്കേണ്ടതുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രായമാകും തോറും നമ്മുടെ എല്ലിൻ്റെ ഘടനയ്ക്ക് വ്യത്യാസം വന്ന് അതിൻ്റെ ബലം കുറയുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. ഓസ്റ്റിയോപൊറോസിസ് എന്നാണ് നമ്മളിതിന് പറയുന്നത്. ഇത് കാരണമായിട്ട് ശരീരത്തിൻ്റെ എല്ലാ എല്ലുകൾക്കും പൊതുവെ ബലമില്ലാത്തത് ബലമില്ലാതെ ഫ്രാക്ചർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതേ അവസ്ഥ തന്നെ നമ്മുടെ നട്ടെല്ലിനും സംഭവിക്കാം. അപ്പോൾ പ്രായമായ ആൾക്കാർ പറയുന്ന ഈ വേദന ഓസ്റ്റിയോപൊറോട്ടിക് ഫ്രാക്ചർ കൊണ്ട് തന്നെ ആകാം. അപ്പോൾ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വിശദമായി പരിശോധന നടത്തിയാലേ അറിയാൻ പറ്റുള്ളൂ. ഒട്ടുമിക്ക സമയത്തും നമുക്ക് ഇത് ബെഡ് റെസ്റ്റും അനു അനുബന്ധമായ മരുന്നുകളും എല്ലാം കൊടുത്ത് തന്നെ നമുക്ക് നേരെയാക്കാവുന്നതാണ്. എന്നാൽ ചില കണ്ടീഷനുകളിൽ നമുക്ക് വെർട്ടിബ്രോപ്ലാസ്റ്റി, കൈഫോപ്ലാസ്റ്റി അല്ലെങ്കിൽ പെഡിക്കിൾ സ്ക്രൂ ഫിക്സേഷൻ മുതലായ കാര്യങ്ങളും കൂടി ചെയ്ത് ആ സ്പൈനെ ബലപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒരു neuro സർജനെ സമീപിച്ച് വേണ്ട രീതിയിലുള്ള രോഗപരിചരണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. നന്ദി, നമസ്കാരം.